പ്രകൃതിയെ വർണ്ണിച്ച് മതിവരാത്ത കവിയാണ് പാലാ നാരായണൻ നായർ. അദ്ദേഹത്തിൻ്റെ വനം എന്ന കവിത പ്രകൃതിയും ഭൂമിയും ചുറ്റുപാടുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പഴയ തലമുറയിലെ വൃദ്ധനായ കവിയും പുതിയ തലമുറയും തമ്മിൽ നടത്തുന്ന സംവാദമാണ് കവിതയുടെ പ്രമേയം. പഴയ തലമുറയുടെ സാംസ്കാരിക ജീവിതത്തെ തകർത്തുകൊണ്ട് കടന്നുവരുന്ന പുതിയ തലമുറയോട് അദ്ദേഹം കലഹിക്കുകയാണ്. പക്ഷേ ആ സംസ്കാര സമ്പന്നമായ ഒരു ജീവിതമാണ് നിങ്ങളില്ലാതാക്കുന്നതെന്ന് അദ്ദേഹം അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പുതിയ തലമുറ തകർത്തെറിയുന്ന കാവുകൾ എന്നത് സംസ്കാര സമ്പന്നമായ പഴയ തലമുറയുടെ ഒരു പ്രതീകമാണ്. കൃഷിക്ക് വേണ്ടി ശാസ്ത്രത്തിൻ്റെ ഒത്താശയോടെ കാവുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ കവി ആശങ്കാകുലനാകുന്നു. മഴയായും വിളയായും സമ്പാദ്യമായും പഴയ തലമുറയെ സന്തോഷിപ്പിച്ചത് ഈ പ്രകൃതിയാണ് എന്ന് അദ്ദേഹം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുന്നു. പാരമ്പര്യത്തെയും സംസ്കാരത്തെയും വിശ്വാസാദർശങ്ങളെയും ഇല്ലാതാക്കി വികസന മാതൃകകൾ പുതുതായി കൊണ്ടുവരുമ്പോൾ അവ നിലനിൽക്കില്ല എന്നും സുസ്ഥിര വികസനമെന്നത് പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ളതാകണമെന്നും കവി പറയുന്നു. പുതിയ തലമുറയുടെ പ്രതീകമായ മകനെ, നീ സർപ്പക്കാടുകൾ പണ്ടേക്കു പണ്ടേ വെട്ടി നശിപ്പിച്ചു. ഈ പടുവൃദ്ധനായ പഴയ തലമുറയിലെ ഞാൻ പുതുമക്കാരോട് എന്താണ് പറയേണ്ടത്? കാവിൻ്റെ ഭംഗിയും പശ്ചാത്തലവുമൊക്കെ വിവരിക്കുന്ന ഭാഗമാണ് കവിതയിൽ തുടർന്നു വരുന്നത്. ഭയഭക്തിയോടുകൂടി മാത്രമേ ഞങ്ങൾ ആ പ്രദേശത്ത് പാദം സ്പർശിക്കാറുള്ളൂ. അതും കുളിച്ചും കുറിതൊട്ടും ശുദ്ധിയോടുകൂടി മാത്രം. ആ പാലയിലും പനഞ്ചോട്ടിലുമൊക്കെ നാഗയക്ഷികളുണ്ടായിരുന്നു. കൂനകൂട്ടിയ പാമ്പിൻ പുറ്റുകളും മാളങ്ങളും ആ കാവുകളിലുണ്ട്. ഒരു ആശ്രമം പോലെ, സന്യാസിമാരുടെ ആശ്രമം പോലെ പരിശുദ്ധമായ ആ കാവുകൾ എന്ന് പറയുന്നത് കാരമുള്ളുകൾ തിങ്ങിയ കാട്ടുതെച്ചിയാൽ മൂടി ചോര ചിന്തിയ പോലെ പൂത്തതാണ്. തെച്ചിപ്പൂ പോലെ ചുവന്ന നിറം വാരി വിതറിയ വർണ്ണാഭമായ ഭംഗിയിലാണ് കാവുകൾ നിലനിൽക്കുന്നത്. പ്രകൃതിയുടെ നാടകമരങ്ങേറുന്ന വേദിയാണ് ഈ കാവുകൾ. അവിടെ നാഗകന്യകൾ നാദസ്വരമൂതുന്നു, പുള്ളുവക്കിടാത്തികൾ തുള്ളുന്നു. ആഗമം വേദം എന്നും അർത്ഥമുണ്ട്. വേദവും പുരാണങ്ങളും ഉദ്ധരിച്ച് ആവർത്തിച്ച് ഓതിത്തന്ന് നാഗലോകത്തിൻ്റെ നാനാ കഥകൾ മുത്തശ്ശിമാർ പഴമക്കാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് കവി ഇവിടെ ഓർമ്മിക്കുകയാണ്. ഒരു ജീവിതത്തിൻ്റെയും ഒരു കാലത്തിൻ്റെയും ഒക്കെ ഏറ്റവും പൗരാണികവും പ്രാക്തനവുമായ കാവ് സങ്കല്പങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ചതെന്ന് കവി പറഞ്ഞതിന് ശേഷം തുടർന്ന് ആ കാവുകളിലേക്ക് പുതിയ തലമുറയുടെ തേരോട്ടം എപ്രകാരമാണ് നാശങ്ങൾ വരുത്തുന്നതെന്ന് കവി പറയും. കവി പറയുന്നു, ജീവനുള്ളവയിൽ ഏറ്റവും ചെറിയ പ്രാണിയും ഏറ്റവും പ്രമാണിയായ ശ്രേഷ്ഠനുമൊക്കെ രണ്ടല്ല ഒന്ന് തന്നെയാണ്. ശങ്കരൻ പറഞ്ഞ അദ്വൈതവും തത്വമസിയും ഒക്കെ കവിയുടെ ഓർമ്മിക്കുകയാണ്.
സാഹോദര്യമെന്ന് പറയുന്നത് തൂണിലും തുരുമ്പിലും ഈശ്വരന്റെ സാക്ഷാത്കാരമാണ്. കാവുകൾ പ്രതിനിധാനം ചെയ്യുന്ന ജീവന്റെ പരിസരവുമെല്ലാം സാഹോദര്യം തുളുമ്പുന്ന ഇടങ്ങളാണ്. ആ ഇടങ്ങളെയാണ് നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഭൂമിക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാവുകളുടെ അന്തരീക്ഷം എന്ന് പറയുന്നത് സന്ധ്യയായി കഴിഞ്ഞാൽ അവിടെ നല്ല ഇരുട്ട് പിടിച്ച ഒരവസ്ഥയാണ്. ആ തമസിൽ, ആ ഇരുട്ടിൽ അന്തിയിൽ തിരിവെച്ചു ഞങ്ങളാ തമസിൻ്റെ, വൈകുന്നേരത്ത് ഈ കാവുകളിൽ കൊളുത്തിവെക്കുന്ന തിരിയുടെ പ്രഭയാൽ അന്തരംഗത്തിൽ ശുദ്ധ സാത്വിക പ്രഭ ചേർത്തു. അന്തരംഗത്തിൽ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, പഴയ തലമുറയിലെ ഞങ്ങളെപ്പോലുള്ള ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ഞങ്ങൾ പ്രഭ ചേർത്തത് ആ തിരി കൊളുത്തി വെച്ചാണ്. ആ തിരി കൊളുത്തി വെക്കുന്നത് ഈ കാവുകളിലാണ്. ആ കാവുകളെന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ബുദ്ധിമാനും നരശാസ്ത്ര കോവിദനുമായ നീ ബുദ്ധിമാനാണ്. പുതിയ തലമുറ എന്ന് പറയുന്നത് പാണ്ഡിത്യമുള്ളവനാണ്. അതുപോലെ തന്നെ നരശാസ്ത്ര കോവിദൻ, മനുഷ്യവംശത്തിൻ്റെ പരിണാമം പഠിക്കുന്ന നരശാസ്ത്രത്തിൽ നീ അഗ്രഗണ്യനായ നീ തൊട്ടപ്പോൾ എത്രയോ തലമുറ നിന്തര പുണ്യം കെട്ടുപോയി. അതായത് അനന്തൻ ശയിച്ചതും നാഗത്തിൻ്റെ പുറത്താണ്. അതുപോലെ ശിവൻ കഴുത്തിൽ ആഭരണമായി ധരിച്ചതും നാഗത്തിനെയാണ്. അപ്പോൾ ദൈവങ്ങൾക്ക് പോലും പ്രിയപ്പെട്ട ഈ നാഗങ്ങളെ നീ മറന്നുപോയി. ജീവിതത്തിലേക്ക് വികസനം കൊണ്ടുവരാനും ജീവിതം പരിഷ്കൃതമാക്കുവാനും ഈ കാവുകളെ തകർക്കണമെന്നുള്ള നിങ്ങളുടെ ചിന്തയെന്ന് പറയുന്നത് വളരെ നല്ലത് തന്നെ. നന്നേ നന്നെന്ന് നിന്റെ ഈ സമാധാനം എന്ന് പറഞ്ഞാണ് കവി ആ നിലപാടുകളോട് പ്രതികരണം രേഖപ്പെടുത്തുന്നത്. നീ സാധാരണക്കാരനല്ല, ഒരു പരിഷ്കാരിയാണ്, പശ്ചിമദേശത്തെ പരിഷ്കാരിയാണ്. നിന്റെ പാശ്ചാത്യ ദേശ സംസ്കാരമാണ് നീ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. പൗരാണികരായ പഴയ തലമുറയിൽപ്പെട്ട ഞങ്ങളുടെ കുടുംബ വിശ്വാസങ്ങളുടെയും ഞങ്ങളുടെ സ്വപ്നങ്ങളുടെയും ഞങ്ങളുടെ സമ്പാദ്യത്തിൻ്റെയും ഞങ്ങളുടെ ജീവിത രീതിയുടെയും ഒക്കെ പഴം കുടുമ, ആ കുടുമയിൽ നിങ്ങൾ കത്തിവെക്കരുത്, അത് ഞങ്ങളുടെ ജീവിതമാണ് എന്ന് കവി അവരെ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളെന്ന് പറയുന്നത് പഴമക്കാരാണ്, കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സർവ്വതും ത്യജിച്ചവരാണ്, സമർപ്പിച്ചവരാണ്. ഇവിടെ മഴയാണ് സമ്പത്ത് മുറതെറ്റാതെ കൊണ്ടുവരുന്നത്, ഇവിടെ പെയ്യുന്ന മഴയാണ്. അതുമാത്രമല്ല, തുലാവർഷം കാലവർഷം ഇങ്ങനെ നിരന്തരം പെയ്തുകൊണ്ട് നിൽക്കുന്ന മഴയാഘോഷങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതികളെ നിയന്ത്രിച്ചിരുന്നത്. ഈ നാട് മധുര പതിനേഴുകാരിയായി തന്നെ നിൽക്കുകയാണ് കാലങ്ങളായിട്ട്. മാല പോലെ നദികളും മാമലയുടെ തലപ്പത്ത്, മാമലയുടെ ഏറ്റവും മുകളിൽ നീല കുന്തളങ്ങളുമായവൾ, നീല കുന്തളം, കുന്തളം മുടി, നീല മുടിക്കെട്ടുമായവൾ പുലർന്നപ്പോൾ. കവിയുടെ പറയുന്നത് മലകളുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന കൈത്തോടുകളും അരുവികളെയും കണ്ടപ്പോൾ കവിക്ക് തോന്നുന്നത് അത് അഴിച്ചിട്ട മുടിയാണ്, അവളുടെ അഴിച്ചിട്ട മുടിയാണ് ഈ ഒഴുകി വരുന്ന നദിയും അവളുടെ മുടിയും. ആ കാലമെന്ന് പറയുന്നത് രാഗബന്ധുരമായിരുന്നു, സ്നേഹത്താൽ നിറഞ്ഞതായിരുന്നു. ജീവിതമെന്ന് പറയുന്നത് തിരുവോണം പോലെ, ഓണം പോലെ രമണീയകമായിരുന്നു, മനോഹരമായിരുന്നു. കുപ്പമാടങ്ങൾ പോലും ഏറ്റവും സന്തോഷം ആഗ്രഹിക്കുകയും ഏറ്റവും സന്തോഷം അനുഭവിക്കുകയും ചെയ്ത ദിവസങ്ങളായിരുന്നു ആ പഴമ എന്ന് പറയുന്നത്. ഞാൻ ആ പഴയ കാലത്തിൻ്റെ സുഖസുന്ദരമായ ദിവസങ്ങളെ ഞാനിപ്പോൾ ഒരു വേള അയവിറക്കുകയാണ്. മേനിയെന്നൊരു വേള, ഒരുപക്ഷെ ഞാൻ പറയുന്നതൊക്കെ ഒരല്പം പൊങ്ങച്ചമായിട്ട് നിനക്ക് ഒരു വേള നീ തോന്നിയിട്ടുണ്ടാവും, നിനക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ വൃദ്ധനായ ഞാൻ പറയുന്നു, ഈ പറയുന്ന സുഖസുന്ദരമായ ദിവസങ്ങളൊക്കെ തന്നെ പഴമക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളായിരുന്നു. പുതിയ തലമുറയുടെ തേരോട്ടത്തിൽ പഴയ തലമുറ കടപുഴകി വീണിരിക്കുകയാണ്. കാര്യമൊക്കെയും മാറി, സാഹചര്യമൊക്കെ മാറിപ്പോയി. നിന്റെ തലമുറയുടെ വീര്യമുള്ള വഹ്നിയിൽ അതിശക്തമായ ചൂടിൽ വീണ് ഭസ്മമായിപ്പോയി, വെന്തുപോയി, വെണ്ണീറായിപ്പോയി ഈ രാജ്യം, ഈ പ്രകൃതി, ഈ ഭൂമി, ഈ ചുറ്റുപാട് ഒക്കെ പുതിയ തലമുറയുടെ തേരോട്ടത്തിൽ ഇല്ലാതായിപ്പോയി. പദ്ധതികൾ പലതുണ്ട്. കത്രികപ്പണികളാണിഷ്ടമെന്നറിയുന്നേൻ. ഞാൻ അറിയുന്നു നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കത്രികപ്പണിയാണ്. മുറിച്ചു മാറ്റുകയും വെട്ടിമാറ്റുകയും ഒക്കെ ചെയ്യുന്ന കത്രികപ്പണികളാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. പാവനമായ സർപ്പക്കാട് വെട്ടിമാറ്റുവാൻ മടിക്കാത്ത നീ വനം കയ്യേറ്റത്തിലിന്നഹോ. നീ ഇന്ന് വനം കയ്യേറ്റത്തിലാണ് ഏറ്റവും കൂടുതൽ രസം കണ്ടെത്തുന്നത്. ആദ്യം നീ വിശ്വാസങ്ങളുടെയും ആരാധനയുടെയും ഒക്കെ ഭാഗമായ കാവുകളെ വെട്ടിമാറ്റി അവിടെയൊക്കെ പ്രകൃതിയെ നശിപ്പിക്കാൻ ശ്രമിച്ച നീ ഇന്ന് വനത്തെ തന്നെ ഇല്ലാതാക്കാൻ, വെട്ടിമാറ്റാൻ വെമ്പൽ കൊള്ളുകയാണ്, ശ്രമിക്കുകയാണ്. നിന്റെ ഇടപെടൽ കൊണ്ട് കാവുകൾക്കും പ്രകൃതിക്കും വന്ന നാശത്തിനെ വിധിയുടെ വൈഭവമെന്നല്ലാതെ ഞാൻ എന്താണ് പറയേണ്ടത്? നാനാവിധത്തിലും നാശത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു വിധവയെപ്പോലെ കേരളമെന്ന് കേഴുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കൃഷി പോഷണത്തിനായി കാട് നീക്കണമെന്നാണോ നീ പറയുന്നത്? നിന്റെ ഈ മാദകമായ സിദ്ധാന്തങ്ങൾ ഈ കിഴവന് അറിയില്ല. നീ ശാസ്ത്രത്തിന്റെ ചുവട് പിടിച്ച് ശാസ്ത്രത്തിന്റെ ഒത്താശയോടുകൂടി നീ നടപ്പിലാക്കുന്ന നിന്റെ സിദ്ധാന്തങ്ങൾ ഒന്നും തന്നെ പഴയ തലമുറയിൽപ്പെട്ട ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നതല്ല. നിന്റെ പ്രകൃതി സംരക്ഷണ സിദ്ധാന്തങ്ങളൊന്നും തന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്നതല്ല എന്ന് ഈ വൃദ്ധൻ ഈ അവസരത്തിൽ തിരിച്ചറിയുകയാണ്. കൃഷിയാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ, ആ കൃഷിയുടെ വളർച്ചയാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഇവിടെ കാടുകൾ വേണം. അത് വെറും കാടല്ല, ഇടതൂർന്ന കാടുകൾ വേണം. ആ ഇടതൂർന്ന കാടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ധാരാളം മഴ ലഭിക്കുകയുള്ളൂ. കവി വളരെ ശക്തമായ ഭാഷയിൽ പുതിയ തലമുറയെ വിമർശിക്കുകയാണ്. നീ ഏടുകൾ ചവയ്ക്കുന്ന വിപ്ലവക്കാരനാണ്.
നീ വിപ്ലവം വരാൻ, ഇവിടെ മാറ്റങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവനാണ്. അതിനുവേണ്ടി നീ ഏടുകൾ ചവയ്ക്കുന്നു, നീ പുസ്തകത്താളുകൾ മറിച്ച് വിദ്യാഭ്യാസം നേടുന്നു, നീ കാലഘട്ടത്തെ പരിശോധിച്ചുകൊണ്ട് അറിവ് ആർജിക്കുന്നു, തലമുറയെ പരിശോധിച്ചുകൊണ്ട് അറിവിനെ നേടാൻ നീ ശ്രമിക്കുന്നു. അങ്ങനെ പല കാലത്തു നടന്ന മനുഷ്യന്റെ പരിണാമം മുഴുവൻ മനസ്സിലാക്കുന്ന വിപ്ലവക്കാരാ നീ ദുരാചാരത്തിന്റെ കൂടുകളാണ് ഈ കാടുകളെന്നാണ് നീ പറയുന്നത്. ഈ കാവുകളെന്ന് പറയുന്നത് വീടുകൾക്ക് തണല് തരുന്നതാണ്. അതുപോലെ അന്തരീക്ഷത്തിന്റെ ഈർപ്പം വലിച്ചെടുത്ത് മണ്ണിന് നൽകാനായിട്ട് പൊന്തി നിൽക്കുന്ന, ഭൂമിക്ക് മുകളിൽ പ്രകൃതിക്ക് മുകളിൽ പൊന്തി നിൽക്കുന്ന തണ്ണീർ പന്തലുകളാണ് ഈ കാവുകൾ. ഞങ്ങൾ പ്രാകൃതരാണ്, ഞങ്ങൾ പഴയ തലമുറയിലെ ആളുകളാണ്. ഞങ്ങൾക്ക് നൂതനമായ ശാസ്ത്രബോധമോ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയോ ഞങ്ങൾക്കില്ല. പക്ഷേ പ്രാകൃതന്മാരാണെങ്കിലും ഞങ്ങൾ ആ കൃഷിശാസ്ത്രം, നന്മയുടെ ശാസ്ത്രം, പ്രകൃതിയുടെ ശാസ്ത്രം, അത് പാകമായി പരീക്ഷിച്ചു, ജീവിതം ഫലിപ്പിച്ചു. ആ കാലത്ത് ഒരിക്കൽ പോലും വേനൽ വർഷത്തെ മഴയെ വിഴുങ്ങിയില്ല, മഴയെ ഇല്ലാതാക്കിയില്ല, ഉൽപാദനം കുറഞ്ഞില്ല, എല്ലാവരുടെയും കണ്ണിനെ അത് കുളിർപ്പിക്കുകയാണ് ചെയ്തത്. പഴയ തലമുറയുടെ പ്രകൃതിയോടുള്ള ഇടപെടലുകൾക്ക് വളരെ കൃത്യമായ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് കവി മുന്നോട്ട് പോകുന്നത്. നഗരങ്ങളെ പെറ്റുകൊണ്ട് പശ്ചിമ അബ്ദിയിൽ കടലിലേക്ക് ആഴുന്ന ഓരോ നദികളും ജനനമെന്ന് പറയുന്നത് പർവ്വതകാന്താരങ്ങളാണ്. പർവ്വതങ്ങളിലുള്ള വലിയ വലിയ കാടുകളിൽ നിന്നാണ് ഓരോ നദികളും ജനിക്കുന്നത്. നിങ്ങളാ നിധിയെ, ആ കാവുകളെ മുഴുവൻ നിങ്ങൾ ഇല്ലാതാക്കി, വെളുപ്പിച്ചു, നശിപ്പിച്ചു. രംഗമണ്ഡപം ക്ഷാമ ഭൈരവിക്കൊരുക്കുമ്പോൾ, ഈ പ്രകൃതിയുടെ നാടകം നടക്കുന്ന രംഗമണ്ഡപം എന്ന് പറയുന്നത് ഇന്ന് ക്ഷാമ ഭൈരവിക്കൊരുക്കുന്നത് പോലെയാണ്. ഏറ്റവും ദുർഘടമായ, ഏറ്റവും ഭയാനകമായ അന്തരീക്ഷം ആണ് ഈ പ്രകൃതിക്ക് മുന്നിൽ നിങ്ങളിന്ന് ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ കാവുകളെന്ന് പറയുന്നത് വനദേവതമാരുടെ ഐശ്വര്യത്തിൻ്റെ കുടിയിരിപ്പുകളായിരുന്നു. അവിടെല്ലാം നക്തഞ്ചരൻ്റെ, രാക്ഷസന്മാരുടെയും വേതാളത്തിൻ്റെയും ഒക്കെ സങ്കേതമായി മാറുന്ന ഏറ്റവും ദുർഘടമായ, ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥയാണ് ഇന്ന് പ്രകൃതിക്ക് നിങ്ങൾ നൽകിയിരിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ ദുർഗയെ ഒരിക്കലും പിടിക്കാൻ പാടില്ലാത്തതായിരുന്നു. ആ ദുർഗയെ പിടികൂടിത്തന്നിതാ, അത് കലികാലത്തിൻ്റെ ദുർഗതിയാണ്. ബുഭുക്ഷയാൽ, വിശപ്പിനാൽ ഇന്ന് അവിടെ വാപൊളിക്കുന്നു. അതായത് ഏറ്റവും ഐശ്വര്യം തരുന്ന, ഏറ്റവും സന്തോഷം തരുന്ന, ഏറ്റവും സമാധാനം തരുന്ന ദുർഗയെ പോലും പിടികൂടി നിങ്ങളിന്ന് വിശപ്പിൻ്റെ വിളി, വിശപ്പിൻ്റെ വാവിളർന്ന വിളിയാണ് ഈ പ്രകൃതിയിൽ മുഴങ്ങിക്കേൾക്കുന്നത്. വനങ്ങളെ സംരക്ഷിക്കാൻ എന്ന പേരിൽ കാനന മഹോത്സവങ്ങൾ സംഘടിപ്പിക്കുന്ന പൊതുസമൂഹത്തെ പോലും കവി വെറുതെ വിടുന്നില്ല.
ഈ വഴിയെന്ന് പറയുന്നത് കാവിലേക്കുള്ള വഴിയാണ്, നാഗരികതയിലേക്കുള്ള വഴിയാണ്, മനുഷ്യനിലേക്കുള്ള വഴിയാണ്, പ്രകൃതിയിലേക്കുള്ള വഴിയാണ്, സമാധാനത്തിലേക്കുള്ള വഴിയാണ്. ഈ വഴിയിലൂടെ വന്ന പുതിയ തലമുറ ഈ നാടിനെ പുരോഗമിപ്പിക്കാനായി ശ്രമിക്കുന്നു. അങ്ങനെ ഈ നാട് മരുക്കാടായി മാറുന്നു. പുരോഗതിയിലേക്കുള്ള ഈ വഴി പുരോഗമിച്ചിട്ടില്ല. മലനാട് ഭാവിയിൽ മരുക്കാടാണ്. ഈ പ്രകൃതിയെ അറിയാതെ, മനുഷ്യനെ അറിയാതെ, നന്മയെ അറിയാതെ ഇവിടെ വികസനം കൊണ്ടുവന്നാൽ ഈ മലനാട് എന്ന് പറയുന്നത് ഭാവിയിൽ മരുക്കാടായിട്ട് മാറും. അങ്ങനെയെങ്കിൽ ഇതുവഴി വരുന്ന പുതിയ തലമുറ പിൻഗാമികളെന്ന് പറയുന്നത് ചാകട്ടെ. മണ്ണൊലിപ്പിലൂടെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? മാമലകൾ കലങ്ങി മറിഞ്ഞു ചെന്ന് മാമലകൾ അർണവത്തിനെ, കടലിനെ വിരുന്നുണ്ണുവാൻ ക്ഷണിക്കുകയാണ്. കടലിലേക്ക് ചെന്ന് മലകൾ കടലിൽ ചെന്ന് കടലിനെ ഭൂമിയിലേക്ക്, കൃഷിയിടങ്ങളിലേക്ക്, ജനവാസ മേഖലയിലേക്ക് കടന്നു വരാൻ ക്ഷണിക്കുന്നു. ഇതൊക്കെ മനുഷ്യന്റെ വിവേകരഹിതമായ പ്രകൃതി ചൂഷണത്തിന് ഉദാഹരണമായിട്ട് കവി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കാടിനോടാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഈ പ്രകൃതി, ഈ കാട് നിങ്ങളോടൊരിക്കലും പൊറുക്കില്ല. ഇവിടെ എന്ത് ചെയ്യുന്നു? ആഴികൾ, സമുദ്രം തെങ്ങുകളെ പിഴുതെറിഞ്ഞ് തിമിർക്കുകയാണ്. കാട്ടിൽ നിങ്ങൾ ദുരന്തം വിതയ്ക്കുമ്പോൾ, ഇവിടെ മരങ്ങളെ വെട്ടിമുറിച്ച് നശിപ്പിക്കുമ്പോൾ പ്രതികാരം ചോദിക്കാനായി സമുദ്രം തെങ്ങുകളെ പിഴുതെറിഞ്ഞുകൊണ്ട് കരയിലേക്ക് ഓടിക്കയറി വരികയാണ്. ആയിരം ഫണം വിടർത്തി അനന്തനെപ്പോലെ പ്രകൃതിയിലേക്ക്, കരയിലേക്ക് പാഞ്ഞെടുക്കുന്ന സമുദ്രത്തോട് എതിർത്ത് ജയിക്കാൻ നിങ്ങൾക്കാവില്ല. നിങ്ങളോ മല കയറി. നിങ്ങൾ ജീവനും കയ്യിൽ പിടിച്ച് നിങ്ങൾ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ നിങ്ങൾ ഓർക്കുക, ഈ കടൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പുറകെ വന്നത്? നിങ്ങൾ വെട്ടിനശിപ്പിച്ച മരങ്ങളും നിങ്ങളില്ലാതാക്കിയ കാവുകളുമാണ് ഈ കടലിനെ ഭൂമിയിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ പുരയിടത്തിലേക്ക്, നിങ്ങളുടെ അരികിലേക്ക് ക്ഷണിച്ചതെന്ന് നിങ്ങൾ ഓർക്കുക. അമ്മയെ വെട്ടിക്കൊന്ന പരശുരാമൻ നിങ്ങൾക്ക് തന്ന മഴു, ആ മഴുവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ആ മഴ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അക്രമം തുടർന്നോളൂ. നിങ്ങളുടെ അക്രമമാണ് ഈ പ്രകൃതിയെ ദുരന്തത്തിലേക്ക് നയിക്കുന്നത്. നിങ്ങൾ നശിപ്പിക്കുന്ന ഓരോ കാവുകളുമാണ് ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ ഇല്ലാതാക്കുന്നത്.